നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സാം ബാബു ജോൺ. ഞാൻ മെഡിട്രീന ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തോൾ വേദനയെക്കുറിച്ചാണ്. പലർക്കും തോൾ വേദന ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ചെറുപ്പക്കാരായാലും പ്രായമുള്ളവരായാലും തോളുവേദന വളരെയധികം ആൾക്കാരുടെ ദൈനംദിന ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നു. എന്നാൽ ചെറുപ്പക്കാരിലെ തോളുവേദനയും പ്രായമായവരിൽ വരുന്ന തോളുവേദനയും തമ്മിൽ വളരെ രോഗലക്ഷണങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. എന്നിരുന്നാൽ തന്നെ ഒരു തോൾ വേദന ഉണ്ടാകുന്ന ഒരു രോഗിക്ക് ആശുപത്രിയിൽ വരുമ്പോൾ അവർക്ക് നമ്മൾ ഏറ്റവും ശാശ്വതമായ പരിഹാരം കൊടുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്വം. പ്രായമായവരിലെ തോൾ വേദനയ്ക്ക് പ്രധാനപ്പെട്ട കാരണം ഡീജനറേറ്റീവ് ഡിസീസസ് ആണ്. എന്ന് വെച്ചാൽ കാലക്രമേണ ഉണ്ടാകുന്ന, പ്രായം വരുമ്പോൾ ഉണ്ടാകുന്ന കൈയുടെ തോളിൻ്റെ വഴക്കം കൂടുന്നതനുസരിച്ച്, ആക്ടിവിറ്റി കൂടുന്നതനുസരിച്ച് തോൾ എല്ലുകൾ തമ്മിൽ ഉരയുകയും അത് കൂടാതെ തോളിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസിന് ബലക്ഷയം വരികയും ആ മസിൽസിന്റെ ഒരു ഭാഗം തോളിന്റെ എല്ലിൽ നിന്ന് വിട്ടുവരികയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനാണ് റൊട്ടേറ്റർ കഫ് ടെയർ എന്ന് പറയുന്നത്. ഈ അസുഖത്തിന് മേജറായിട്ട് പ്രശ്നം വരിക എന്ന് വെച്ചാൽ മുടി കെട്ടാൻ പറ്റാത്ത അവസ്ഥ, തുണി വിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ കൈ പുറകോട്ട് കൊണ്ടുപോയി പൊക്കിടാനോ അല്ലെങ്കിൽ മുതുക് ചൊറിയാനോ പറ്റാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെയാണ് രോഗികൾ നമ്മുടെ അടുത്ത് വന്ന് അവരുടെ പ്രശ്നങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് മേജറായിട്ടും കൈയുടെ എല്ലിനുള്ള തേയ്മാനമല്ല, എന്നാൽ മസിൽസിന്റെ തേയ്മാനം വന്നാൽ അത് എല്ലിൽ നിന്ന് വിട്ടുവരുന്ന ഒരവസ്ഥയാണ്. ഇതിന് പണ്ടൊക്കെ ഓപ്പൺ ആയിട്ട് ഓപ്പറേഷൻ ചെയ്യുമായിരുന്നു. നേരിട്ട് പോയി മസിലിനെ കണ്ടുപിടിച്ച് അത് തിരിച്ച് വലിച്ചു കൊണ്ടുവന്ന് ആണി വെച്ച് തയ്ച്ച് മുറുക്കി വെക്കുന്ന ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് അത് keyhole operation, arthroscopic rotator cuff repair എന്നുള്ളൊരു സാങ്കേതിക വിദ്യയിൽ കൂടെയാണ് ചെയ്തു വരുന്നത്. നമ്മുടെ ആശുപത്രിയിലും അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ രോഗിക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്ത് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം രോഗിയുടെ ഇമ്പ്രൂവ്മെന്റ് അനുസരിച്ച് വീട്ടിലേക്ക് വിടാവുന്നതാണ്. എന്നാൽ ചില രോഗികൾക്ക് വളരെ അപൂർവമായിട്ട് മുട്ടിലെ തേയ്മാനം വരുന്നത് പോലെ തന്നെ തോളിന്റെ എല്ലുകൾക്ക് തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തോളിന്റെ എല്ലിന്റെ ഷേപ്പ് ഘടന പൂർണ്ണമായിട്ട് മാറിയിട്ട് അത് ഉപയോഗം ഇല്ലാത്താക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. രോഗിക്ക് ഒരു രീതിയിലും തോളിലേക്ക് ചലനം ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയാണെങ്കിൽ തോളിന്റെ എല്ലിനെ റീപ്ലേസ് ചെയ്യുന്ന സർജറി ഉണ്ട്. അതാണ് ഷോൾഡർ റീപ്ലേസ്മെന്റ് സർജറി. അല്ലെങ്കിൽ അതിൻ്റെതായ മസിലുകൾ പൊട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി എന്നുള്ള സാങ്കേതിക വിദ്യയും നമ്മുടെ ആശുപത്രിയിൽ ചെയ്തു വരുന്നു. ഇതെല്ലാം കൂടാതെ തന്നെ വളരെ കോമൺ ആയിട്ട് തൈറോയിഡുള്ള അസുഖങ്ങൾ ഉള്ളവർക്കോ ഷുഗർ ഉള്ളവർക്കോ ഒരു 90% ആൾക്കാർക്കും കൈ തോളുടെ വേദനയ്ക്ക് ഉണ്ടാകാനുള്ള മെയിൻ സാധ്യത frozen shoulder എന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ടാണ്. ഇതിനെ നമ്മൾ മെഡിക്കൽ ടേംസ് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയും. ഇതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ തോളിലെ രണ്ട് എല്ലുകൾ തമ്മിലുള്ള വഴക്കത്തിന്റെ കുറവ് വന്നിട്ട് എല്ലുകളുടെ ഇടയ്ക്ക് പശ പോലെ ഒരു ദ്രാവകം അടിഞ്ഞ് എല്ലുകളെ മുറുക്കി പിടിക്കുന്ന ക്യാപ്സ്യൂൾ എന്നുള്ള ഒരു ബാഗ്, അതിന് കോൺട്രാക്ഷൻ ചുരുക്കം വന്നിട്ട് എല്ലിന്റെ കൈയുടെ കുഴയുടെ വഴക്കം കുറയുന്ന ഒരു അവസ്ഥയ്ക്കാണ് ഇത് പറയുന്നത്. ഇതിന് മെയിനായിട്ടും ചികിത്സാ രീതി ഫിസിയോതെറാപ്പിയും മെഡിസിൻസും കൊണ്ട് തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് വരുന്നത് നല്ല കൃത്യമായിട്ടുള്ള ഡയബറ്റിസ് ആൻഡ് തൈറോയ്ഡ് കൺട്രോൾ ഉണ്ടെങ്കിലാണ് നല്ല ഇമ്പ്രൂവ്മെന്റ് വരിക. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫിസിയോതെറാപ്പി കൊണ്ട് ഇമ്പ്രൂവ്മെന്റ് വന്നില്ലെങ്കിൽ ഇതിനും കീഹോൾ ആയിട്ടുള്ള ഡിബ്രൈഡ്മെന്റ് എന്ന് വെച്ചാൽ അകത്തിരിക്കുന്ന പൊട്ടിയിരിക്കുന്ന പശയെ പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് കൈയുടെ വഴക്കം കൂട്ടിയെടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇതും ഞങ്ങളുടെ ആശുപത്രി ചെയ്തു വരുന്നത്.